നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
EVM റദ്ദാക്കിയാലും തട്ടിപ്പിലൂടെ BJPക്ക് അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കി വെക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ബീഹാറിൽ 2.93 കോടി വോട്ടർമാരെ പട്ടികയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള നീക്കം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനോടകം തന്നെ അതിനുവേണ്ടിയുള്ള നടപടികൾ ശുപാർശ ചെയ്തിരിക്കുകയാണ്. അനുബന്ധ നീക്കങ്ങൾ ഉടൻ തന്നെ നടപ്പിലാക്കിയാൽ ഈ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 7.89 കോടി വോട്ടർമാരിൽ 2.93 കോടി വോട്ടർമാർ അയോഗ്യരാണ് എന്ന് സ്ഥാപിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ഇത് സഹായിക്കലാണ്. അതായത് BJPയെ പരസ്യമായി സഹായിക്കാൻ വേണ്ടിയുള്ള നീക്കമാണിത്. അതിനകത്ത് ഈ 2.93 കോടി വോട്ടർമാർ പുറത്താകുന്നത് NRCയുടെ പിൻവാതിൽ ഇംപ്ലിമെന്റേഷനാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അസാമിലൊക്കെ നടപ്പിലാക്കുന്നത് പോലെയുള്ള NRC, national register of സിറ്റിസൺസുമായി ബന്ധപ്പെട്ട കാര്യം പിൻവാതിലിലൂടെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് ബീഹാറിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് പ്രതിപക്ഷത്തിന് വരാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ഗ്യാനേഷ് കുമാർ ചെയ്യുന്ന കളിയാണ്, കള്ളക്കളിയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അതായത് ബീഹാറിൽ 2003-ന് ശേഷം അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവർ പ്രത്യേക ഒരു ഫോം പൂരിപ്പിച്ച് അവർക്ക് രാജ്യത്തെ പൗരരാണ് എന്ന് തെളിയിക്കുന്ന യോഗ്യതാ നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലുള്ള അഫിഡവിറ്റ് സമർപ്പിക്കേണ്ടതിന്റെ സാഹചര്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. 4.61 കോടി വോട്ടർമാർ 2003-ന് മുമ്പാകെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചവരാണ്. അതിനുശേഷം ഇടം പിടിച്ച ബാക്കിയുള്ളവരുടെ കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാലോചിക്കണം, ബാക്കി വരുന്ന 2.93 കോടി വോട്ടർമാർ അവരുടെ ഭാവി തുലാസിലാകുന്ന രീതിയിൽ രാജ്യത്തെ പൗരത്വം തന്നെ റദ്ദാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ ഗൂഢലക്ഷ്യവുമായി BJP നടത്തുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതി അന്താളിച്ചു നിൽക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai ഇത് അതിശയകരമാണ്, ഇത് രാജ്യത്ത് അസംഭവ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അത് EVM-യിലൂടെ അല്ല, ബാലറ്റിലൂടെ നടപ്പിലാക്കിയാലും എല്ലാ രീതിയിലും BJPയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത നീക്കം. അതിന് തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് വരെ കാത്തിരിക്കേണ്ട, അതിന് മുമ്പ് തന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കി എല്ലാ രീതിയിലും വോട്ടർമാരെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള പുതിയ നിർദ്ദേശം. ഇത് JDU വരെ അന്താളിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. കാരണം BJPയുടെ സഖ്യകക്ഷിയാണ് ബീഹാറിൽ JDU. JDUവിന് വരെ അതിശയം തോന്നുന്ന രീതിയിലാണ് 2026-ൽ അസാം, വെസ്റ്റ് ബംഗാൾ, കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അവിടെയും ഇത് പ്രയോഗിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ഇത് എത്രത്തോളം എഫക്റ്റീവാണ് അതനുസരിച്ചിരിക്കും. നമുക്കറിയാം, ഒരു അർദ്ധരാത്രിയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ ഏകപക്ഷീയമായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചത്. അതും പ്രതിപക്ഷ നേതാവിനെയും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെയും ഒഴിവാക്കിക്കൊണ്ട്. അതിൻ്റെ നന്ദി ഗ്യാനേഷ് കുമാറിന് കാണിച്ചേ പറ്റൂ. അതിന് ഏറ്റവും വൃത്തികെട്ട രീതിയിലൂടെ അത് കാണിക്കുക എന്നതാണ് ഗ്യാനേഷ് കുമാർ ചെയ്തത് എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്.